കുട്ടിക്ക് തിരിച്ചറിവ് വന്നിക്കണോ നോക്കട്ടെ. വാപ്പയും ഉമ്മയും പോവാണ്. അപ്പൊ കുട്ടി പോകുമ്പോ എന്താ പറ്റുക, നമ്മളെ പോണത് കണ്ട് കരയുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ടാറ്റാ ടാറ്റാ. നടക്ക് സിനു, നടക്ക്. അവള് കരയുണ്ടോ നോക്കട്ടെ.
പിന്നെ അത് മാറുന്നോക്ക്.
ഇതവിടെ മാറിക്ക മാറിക്കട്ടെ. എന്തോ കാല് കൊള്ളണം എന്റെ ചെരുപ്പാണ്. കരി കരിയുണ്ടോ?
കാറിൽ എടുത്ത് പോയി നോക്കിയാലോ?
ഏ
കാറെടുത്ത് ഇങ്ങോട്ടാക്കി നോക്കിയാലോ?
കാറെടുത്തിട്ട് നോക്കട്ടോ, കരയുണ്ടോക്കട്ടെ.
ഇങ്ങോട്ടാക്കുക.
ചിലപ്പോ അതിന് കരച്ചിലൊന്നും ഉണ്ടാവൂല.
ഓൾക്കങ്ങനെ ഒരു കൂസൽ തന്നെയല്ല, ഓൾക്കങ്ങനെ ഒരു കൂസൽ തന്നെയല്ല.
ഏ
കയ്യെട്ടിക്ക് വെറുതെ എടുത്തോണ്ട് വരും.
വാ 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 ആ, വായോ വായോ ഇവിടൊക്കെ.
അപ്പൊ പോരും. പുള്ളിയൊക്കെ
ഗൈസ്, അപ്പൊ ഉമ്മ വരുന്നില്ല. അപ്പൊ ഞങ്ങൾ മൂന്നാളും പാടെ പോകാനുള്ള പരിപാടിക്കാണ്. നിങ്ങളെന്താ വരാത്തെ? ഏ
നിങ്ങൾ അങ്ങ് നോക്ക് വെയില്. ഞാൻ ഇന്നെ നോൽമ്പാലത്തെ കൊടുക്കും വിളിച്ചത് കേട്ടോ.
എവിടേക്കും വിളിക്കരുത് കേട്ടോ.
നോൽമ്പായിട്ട് പോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിന്നൊരു ആവശ്യത്തിന് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ചാം തീയതി. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവുകയാണ് അല്ലേ. പിന്നെ അത് മാത്രമല്ല, ഉമ്മാക്ക് ഒരു സാധനം വാങ്ങാനുമുണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് എവിടേക്കാണ്? അങ്ങ് വളാഞ്ചേരിയിലോട്ടാണ് അല്ലേ. എന്നാ പോരി പോരി പോരി. നോമ്പർക്കാറാകുമ്പോഴേക്കും നമുക്ക് നാട്ടിൽ എത്തണോ? നിങ്ങൾക്ക് കുട്ടി ഇവിടെ നിങ്ങളെ കുട്ടീനെ നോക്കി നിൽക്കുവോ? ഏ
അപ്പൊ ഉറങ്ങും.
എന്നിട്ട് നീക്കുവോ?
നീ പാലും കൂടി കുടിക്കില്ല.
എന്നാ പോരെ. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പോവാണ് അല്ലേ.
പോവാണ്. ഒരു സന്തോഷമൊന്നുമില്ല പോക്കിന്.
എന്ത്
ഞങ്ങളെപ്പരം വരുന്ന ഉമ്മ ഞങ്ങള് വരാതാക്കി.
സമ്മതിക്കണോക്ക. പോരി. ഏ നോൻപറക്കുമ്പൊക്കെ എത്തും. തിന്നാൻ കൊണ്ടുവരണോ? എങ്ങട്? തറവാട്ടിക്കോ? താഴത്തെ പെരേക്കോ? ആ ആ ആ ആ ഓക്കെ. പോവാ നമുക്ക്.
പോവാ.
പോവാ. എല്ലാവർക്കും സമാധാനം ആയിക്കോട്ടെ അല്ലേ.
ഞങ്ങളെ പാവം ഉമ്മനെ വാണ്ടിയിരുന്നില്ല മക്കളെ, ഒരു സീറ്റിന്റെ പേരിൽ ഇങ്ങനെ.
ആ
ഉമ്മ എന്താ പറയണ അറിയോ?
ആ
ഞാൻ കാരണം എന്റെ മകനും എന്റെ മരുമോളും കേൾക്കുകയാണ്.
ആ
ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ, ഒരു സീറ്റിൽ ഇവിടെ ഇവിടെ ഇരിക്കാൻ പറ്റാത്തോണ്ടല്ലേ അവിടെ ഇരിക്കണത് അല്ലേ? നമ്മളെപ്പരല്ലോ ഇപ്പൊ വിളിച്ചിട്ട് വരുന്നില്ല. എന്തിനാ മക്കളെ ഒഴിവാവുക?
എന്തോ കാരണം പറഞ്ഞിട്ടൊക്കെ ഒഴിവാവുകയാണ്.
എന്തിനാ നിങ്ങൾ വെറുതെ ഒരു സീറ്റിന്റെ പേരിൽ വേറെ എന്തേലൊക്കെ ചെയ്യണേന്ന് പറയണെങ്കിൽ ഒരു കാര്യം. അപ്പൊ അങ്ങനൊക്കെയാണ് മക്കളെ. ഒറ്റ പോകുമ്പോ ഇവിടെ ഇരിക്കണ, ഞങ്ങളൊപ്പം പോരുമ്പോ ഇനി കാലിന് വിട്ടേച്ചൊക്കെ ഇരിക്കണേ, അങ്ങനൊക്കെ ഇരുന്നോട്ടെ നിങ്ങൾക്ക് വിചാരിച്ചാ മതി. വെറുതെ ഒരു നല്ല നിലക്ക് പോണ കുടുംബത്തിനെ നിങ്ങള് പറഞ്ഞ് വിഷമിപ്പിക്കരുത്. ഭയങ്കര വിഷമം ഉണ്ടാവും ഒരു കാര്യത്തില്. അതിനിപ്പോ ഞങ്ങൾ എങ്ങോട്ട് വിളിച്ചാലും എന്തൊക്കെയോ പറഞ്ഞു ഒഴിഞ്ഞു മാറുകയാണ്.
ഉം. ഇപ്പൊ ഇന്നലെ അതുപോലെ എ സിയുടെ കാര്യം പറഞ്ഞായിരുന്നു. ഉമ്മ അങ്ങനെ എ സിയിൽ ഉമ്മാക്ക് ഇഷ്ടമല്ല. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മള് നമ്മള് സുഖത്തിൽ കടന്നിട്ട് വീട്ടുകാരെ നമ്മളെന്തായാലും ഇടങ്ങേറിൽ കടത്തൂലല്ലോ. നമ്മളൊക്കെ എന്താ വെച്ചാ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളില്ലെങ്കിൽ നമ്മക്കില്ലെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കാൻ നോക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്ത് അവർക്കുള്ള സൗകര്യങ്ങൾ. കാരണം അവരുടെ പ്രായത്തിൽ അവർക്ക് കിട്ടാത്ത സാധനങ്ങൾ നമ്മളെയും കൊണ്ട് കഴിവുള്ള സമയത്ത് വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് നമ്മള് നമ്മള് തണുത്ത് വിറച്ച് കിടക്കുന്നു, നമ്മളെ മാതാപിതാക്കളെ ചൂടത്ത് കടത്തുന്നു.
അല്ലെങ്കിലും വയസ്സായവർക്ക് അങ്ങനെ വലിയൊരു
ആ അതുപോലെ ഓൽക്ക് ഓരോ ശാഠ്യങ്ങളുണ്ട്. ഇപ്പൊ ഉമ്മാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ ഉമ്മ പഴയ വീട്ടിൽ നിന്ന് ഈ പുതിയ പേരേക്ക് വന്നത് ഉമ്മാക്ക് അക്സെപ്റ്റ് ആയിട്ടില്ല, ഒരു കാരണമാണ്.
അതാണ് അതാണ് മെയിൻ പ്രശ്നം.
പിന്നെ ചക്കരയും മാപ്പാന്റെയും മിസ്സിങ്. ചക്കര ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോയത്, മാപ്പ എന്നേക്ക് പോയത് എന്നേക്കുമായിട്ട് നമ്മളെ വിട്ടുപോയത് ഉമ്മാനെ നന്നായിട്ട് അലട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഉമ്മ കഴിഞ്ഞു പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ എന്താണ് അതിലിങ്ങനെ പൊരുത്തപ്പെട്ട് ഇങ്ങനെ വരികയാണ് ഓരോ കാര്യത്തിലും. അപ്പൊ നമുക്ക് കണ്ടറിയാലോ, ഇനിയിപ്പോ അതൊക്കെ ഒന്ന് റിക്കവർ ആയി വരണമെങ്കിൽ.
അതിപ്പോ ആർക്കായാലും അവരവരുടെ സ്വന്തം വീട് വിട്ട് വരുമ്പോ ഒരു ഇത് തന്നെയാണ്.
ആ
ഇനി അത് വലുത്, അത് വലുത് ഇത് ചെറുതായാലും ആ ആ വീട് തന്നെ ആയിരിക്കും. അല്ലാതെ വലുത് ചെറുതെന്നില്ല. അല്ല, നമ്മള് നിന്ന വീട്
ഓക്കെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ സീറ്റിന്റെ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അതൊരു തന്നെയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ?
പറയണ്ട വിചാരിക്കും, പക്ഷെ
പറഞ്ഞ് പറയാതിരുന്നാലിപ്പോ എങ്ങനെയാണ്? ഏ അതുകൊണ്ടാണ്.
ഒരു ഇടങ്ങേറ് നല്ലവർക്ക് പോണേന്
എന്തായാലും ഇപ്പൊ ഞാൻ ഉമ്മാക്ക് ഇന്ന് വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കൂളർ വേണോന്ന് ചോദിച്ചു. അപ്പൊ കൂളർ, അത് കൂളറിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജലദോഷം വിട്ടു മാറൂല. കൂളറിന്നൊരു സ്പ്രേ വലിയ കാറ്റിന്റെ വലിയ ഉപയോഗമൊന്നുമില്ല.
അത് വല്ല കാറ്റുമില്ല.
അപ്പൊ ഞാനൊരു ടേബിൾ ഫാന്, നമ്മുടെ ഫാനൊക്കെ ഉണ്ട്, പക്ഷെ സീലിംഗിൽ നിന്നാവുമ്പോ അത് ചൂട് കാറ്റേ വരിക, താഴത്തുനിന്നുള്ള കാറ്റാകുമ്പോ നല്ല കാറ്റ് വരും. അപ്പൊ ഒരു ടേബിൾ ഫാന് വാങ്ങാച്ചിട്ടുള്ള പരിപാടിക്കാണ്. ഓക്കെ, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളിന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മള് വളാഞ്ചേരിക്ക് പോയി കൊണ്ടിരിക്കുന്നു.
ഞങ്ങളൊക്കെ ഞങ്ങളെ ഉമ്മാരെയും ബാപ്പാരെയും ഒക്കെ ബഹുമാനിച്ച് സ്നേഹിക്കണോലാണ്.
എന്റെ
അങ്ങനെ അല്ലാത്തോല് അങ്ങനൊക്കെ കമന്റ് ഇടാതിരിക്കുക, വേദനിപ്പിക്കാണ്ടിരിക്കുക.
എന്റെ സുട്ടി കണ്ടോ, ഇതൊക്കെ കേട്ട് നിക്കണേ, അതാണ് മക്കളെ എന്റെ തുമ്പി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മളൊരു ഫാന് വാങ്ങണം. ഞാൻ പറഞ്ഞല്ലോ കൂളറ് കൂളറ് ചിലപ്പോ ചില സമയത്ത് എല്ലാവർക്കും കൂളറ്
ഒരു ഫാൻ ആവശ്യമാണ് അല്ലേ? കൊണ്ടെടുക്കുന്ന ഒരു ഫാൻ അതാകുമ്പോ ഡൈനിങ് ഹാൾക്കും ലിവിങ്ങുക്കും ലിവിങ്ങൊക്കെ ഫാൻ ഉണ്ട്.
കൊണ്ടെടുക്കുന്ന ഒരു ഫാൻ ആവശ്യമാണ്.
എന്നാലും
ഫാൻ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഈ ചൂട് കാലത്ത് നമ്മൾ സീലിങ്ങിൽ എങ്ങനെ ഫാൻ വെച്ചാലും സീലിംഗിൽ നിന്നുള്ള ചൂട് ഇറങ്ങും.
ഹാള് വലുതായോണ്ട് ഒരൊറ്റ വാളിലാണ് ഫാനില്ല. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇരിക്കുമ്പോ
ഫാൻ വെച്ചിട്ടുള്ള ഉമ്മ കാണുന്നുണ്ടെങ്കിൽ റൂം ഇങ്ങനെ ഒറ്റ കിടക്കുമ്പോ ഒരു അസ്വസ്ഥത. അപ്പൊ ഉമ്മ നേരെ വന്നിട്ട് ലിവിങ്ങിലൊക്കെ കിടക്കല്. ഓക്കെ, അപ്പോ റൂം ഉണ്ടായിട്ടാണ് കിടക്കാനായിട്ട്, ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. ഏ അപ്പൊ എന്താക്കാ, എ സി വേണമെന്ന് വെച്ചാൽ ഉമ്മാക്ക് എ സി ഇപ്പൊ കാറിൽ തന്നെ പോകുമ്പോ തന്നെ ഉമ്മ എ സി നിർത്തി, എ സി നിർത്തി, എ സി നിർത്തി. എ സി വയസ്സായ ആൾക്കാർക്കൊന്നും ചിലവർക്ക് പറ്റിക്കൊള്ളുന്നില്ല. ഉമ്മാക്ക് വണ്ണ കയറുന്ന അസുഖം, വണ്ണ കയറുന്ന വെച്ചാൽ കാലിന്റെ മസിൽ പിടിക്കണൊക്കെ അസുഖമുണ്ട്, പിന്നെ മുട്ടിന്റെ കേടുണ്ട്. അപ്പൊ പിന്നെ എ സിയും കൂളറും പോസിബിൾ അല്ല. പിന്നെ ഏറ്റവും നല്ലതൊരു നല്ലൊരു ടേബിൾ ഫാൻ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ടേബിൾ ഫാൻ നോക്കുകയാണ്. ഇനി ഇതിലും വരും എന്ത്, ഞങ്ങള് മക്കള് എന്താ മരുമോളും മകനും എന്ത് എ സിയിൽ കിടക്കുന്നു, ബാക്കിയുള്ളവർ ഇതാക്കി കിടക്കുന്നു, ഇതൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്, അല്ലാതെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയും. കിടക്കണത് പോലല്ലേ, ഓലെ കംഫർട്ടല്ലേ നോക്കേണ്ടത്, അല്ലാതെ ബാക്കിയുള്ളവർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇത് നമുക്ക് വാങ്ങിക്കും. അങ്ങനെ നമ്മൾ ഉമ്മാക്കുള്ള ഫാനൊക്കെ വാങ്ങി നമ്മൾ നേരെ എവിടെ എത്തി, നോമ്പ് തുറക്കാനായിട്ട്. അപ്പൊ പിന്നെ പെരേക്കുള്ള നേരല്ല, അപ്പോൾ ബ്രോസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ച് എന്നാ.
ഇവിടെ
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മാനെ കാണാനില്ല. ഉമ്മ ഉമ്മാൻ്റെ കുടിക്ക് പോകാനൊക്കെയാണ് പോണുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ അല്ലേ. അങ്ങനെ ഗൈസ് ഫാനൊക്കെ അതായിരിക്കുന്നത്. നമ്മൾ ടേബിൾ ഫാൻ ആട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റീലിൻ്റെ ബ്ലേഡാണ് അല്ലേ, ഇരുമ്പിൻ്റെ.
ഇരുമ്പ്.
അതാകുമ്പോൾ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ തേടി പിടിച്ച് തന്നെ വാങ്ങിയാണ് കേട്ടോ, നല്ല കാറ്റും ഉണ്ട്. ഓക്കെ, ഇന്ന് ചെറിയൊരു വിശേഷമായിരുന്നു. നാളെ നല്ല ഒരു സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട്. നാളെയാണ് നമ്മുടെ ആ പതിനഞ്ചാം തീയതി എന്താണ് എന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ വരും. അപ്പം എന്തായാലും എല്ലാവരും കാണാം. ഒരു സസ്പെൻസ് ആണ് ഗൈസ്. ഞങ്ങൾ കുറച്ച് പാടുപെടും അല്ലേ? ഇങ്ങോട്ടൊക്കെ സുട്ടേ, ഇന്നിപ്പോ നമ്മൾ കുറച്ച് പാടുപെടില്ലേ? മറ്റേത് ഉമ്മമ്മ നോക്കൂ, ഇന്നിപ്പോ ആരാ നോക്കന്നെ? ഏ കേറി വരുന്നോട്ടോ. ഇവിടുത്തെ അംഗങ്ങൾ കണ്ടോളി, ഇവിടെ ഒരു സാധനം കാണാൻ പറ്റൂല, എല്ലാം വലിച്ച് കീറി. ആ ബ്രോസ്റ്റ് കടയിൽ നിന്ന് ഞങ്ങളാ പറഞ്ഞേക്കാറുണ്ട് ജന്മാന്തരം ഒതുങ്ങിയിരിക്കാനായിട്ട്. ഈ ഒരു ചുട്ടി എന്റെ തുമ്പിയാണ് മക്കളെ. ഇത് ആളൊരു പാവാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. വികൃതിയില് വികൃതിയാണ്. ഉം. എല്ലാരോടും നാളെ കാണാൻ പറ, എല്ലാരോടും യാത്ര പറ, നാളെ കാണാൻ പറ. ബെഡ്ഷീറ്റ്. ആ എന്നെ എന്നെ എല്ലാരോടും നാളെ കാണാം.